ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഞാൻ വെളുപ്പിന് 4:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റതിന് ശേഷം ഫസ്റ്റ് ചെയ്യുന്നത് തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം സുബഹി നിസ്കരിച്ചതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറാറുള്ളത്. തഹജ്ജുദ് ഞാനൊരു പ്രത്യേക രീതിയിലാണ്, അതായത് തഹജ്ജുദ് നിസ്കാരത്തിൽ ഞാൻ ഓതുന്ന രീതിയാണ് ദാ ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്.
وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون.
ശേഷം ഞാനൊരു യാസീൻ ഓതും. സുബൈക്ക് ശേഷം യാസീൻ ഓതും. തഹജ്ജുദിന് മുമ്പ് സുബൈ ഇപ്പം കുറച്ച് സുബൈ ബാങ്ക് അടുപ്പിച്ചാണെങ്കിലും പെട്ടെന്ന് സുബൈ ബാങ്ക് വിളിക്കുകയാണെങ്കിൽ യാസീൻ ഓതാറില്ല.
سواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر فخشي الرحمن بالغيب فبشره بمغفرة وأجر كريم.
പക്ഷേ അതേസമയം അതിന് മുമ്പ് എനിക്ക് കുറച്ച് ടൈം കിട്ടുവാണെങ്കിൽ ഞാൻ യാസീൻ ഓതിയതിന് ശേഷം നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് വാങ്ക് വിളിക്കും.
إنا إلينا الموت لناقة وأرسلنا كل شيء إمام مبين.
പിന്നീട് ഞാൻ സുബഹി നിസ്കരിച്ച് വീണ്ടും യാസീനും ഫതഹ് സൂറത്തും ഓതിയതിന് ശേഷമാണ് ഞാൻ എന്റെ അന്നത്തെ പരിപാടി ഞാനവിടെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അൽഹംദുലില്ലാ ഹൈറാണ് നടക്കുന്നതും ഹൈറാണ് വരുന്നതും, മനസ്സമാധാനമുണ്ട് മനസ്സിന്. അപ്പം മോൻ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതിനുശേഷം നിസ്കാരത്തിനൊക്കെ ശേഷം ഞാൻ ഫസ്റ്റ് വന്ന് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നലെ ചെയ്ത് വെച്ചിരുന്നു. അതെടുത്തതാണ്. അതെല്ലാം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതും ഒക്കെ ഞാൻ എല്ലാം ഫ്രിഡ്ജിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തു. അതുപോലെ തന്നെ മീൻ ഇന്നലെ ഞാൻ കട്ട് ചെയ്ത് സമം വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അത് സമം വെള്ളം കഴുകാതെയാണ് സമം വെള്ളം ഒഴിച്ച് വെക്കുന്നത്. കാരണം അതിനകത്ത് ചെവ വരാതിരിക്കാൻ. നമ്മൾ കഴുകിയതിന് ശേഷം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന് ഉണക്ക മീനിന്റെ ഒരു ടേസ്റ്റ് വരും. മീൻ വെട്ടി കഴുകാതെ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ ഫ്രഷ് മീൻ പോലെ തന്നെ അതവിടെ ഇരുന്നോളും കേട്ടോ. പിന്നീട് ഞാൻ ചീര കുറച്ച് രാവിലത്തേക്ക് കഞ്ഞിയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചീര കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഏതൊരു കാര്യവും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് എളുപ്പം തോന്നും, മടുപ്പ് വരത്തില്ല, ഈസി ആയിരിക്കും. നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അതുപോലെയാണ് ഇത്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്ത് വെച്ച് കൊടുക്കുമ്പോഴും അള്ളാഹുടെ ഒരു അനുഗ്രഹം എപ്പോഴും നമ്മളിൽ ഉണ്ടാവും. നമ്മളിലേക്ക് റബ്ബിന്റെ ഒരു നോട്ടം ഉണ്ടാവും. അപ്പം ഒരു സംരക്ഷണം എപ്പോഴും റബ്ബിൽ നിന്നും നമുക്കും ഉണ്ടാവും കേട്ടോ. അങ്ങനെ എന്റെ ജോലിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വാഴക്കയിട്ട് ഒരു അവിയൽ വെച്ചു, ചീര തോരൻ വെച്ചു, അതുപോലെ തന്നെ ചോറൊക്കെ റെഡിയായി, കഞ്ഞി അതിന്റെ കൂടെയാക്കി. അങ്ങനെ ഇന്ന് എല്ലാം പാക്ക് ചെയ്ത് മോനിക്ക് ഇന്ന് സ്കൂളിൽ പരിപാടിയുണ്ട്, കലോത്സവമുണ്ട്.
എന്നാ ചോദിച്ചാ മതി.
അപ്പോൾ അവനിക്ക് ചോറ് പ്രത്യേകം കൊടുത്തു വിടണം. ഒരാൾക്ക് സ്കൂളിൽ പോകണം, പിന്നെ എനിക്ക് കോളേജിൽ പോകണം. അങ്ങനെ 3 പേർക്കും ഉള്ളത് പാക്ക് ചെയ്തു വിട്ടു. അവസാനം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ വന്നിട്ട് മോൻ വീട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അങ്ങനെ അപ്പോഴത്തേനും അവന്റെ പരിപാടി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവനെയും വിളിച്ചു.
ടീച്ചറെ, ഞാൻ അങ്ങോട്ട് പോയി, എനിക്കൊരു മരിപ്പുണ്ട്.
അവിടെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പരിപാടിയൊക്കെ ഒന്ന് കണ്ടു ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്.
അത് ഞാൻ അവിടെ തന്നെ ഇപ്പഴാ ഞാൻ ഇവിടെ എത്തിയപ്പോഴാ അറിയുന്നത്. വേറെ എഴുത കേട്ടോ, കൊച്ചിനെ വിഷമിപ്പിക്കല്ലേ.
വീട്ടിലേക്ക് വരുന്ന വഴിക്ക് അവർ രാവിലെ പോയി നിന്നതാണ്, ഒന്നും കഴിച്ചിട്ടില്ല.
അയ്യോ, അങ്ങനൊന്നും വഴക്കൊന്നും പറയത്തൊന്നുമില്ല. ഇതില്ലേ സൗണ്ട് വെച്ച് പാടിയില്ലയോന്ന് ഞാനൊന്ന് ചോദിച്ചു.
അപ്പം അവനിക്ക് വേണ്ടതൊക്കെ വരുന്ന വഴിക്ക് ഒരു നാരങ്ങ വെള്ളം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു.
അയ്യോ, എവിടാ വാങ്ങിച്ചു വെച്ചാ? അവിടെ തന്നെ കൊറേ ബാഗ് ഇരിപ്പുണ്ട്.
എവിടെ പോയാലും ഞാൻ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുക്കാനായിട്ട് പോയി.
കിട്ടിയാ?
അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഒപ്പന ടീംസിനെ ഒന്ന് കണ്ടു കേട്ടോ.
ബാ.
അത് കാണാനൊരു ഭംഗിയാണല്ലേ. അതുപോലെ തന്നെ നൃത്തം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് നൃത്തമൊക്കെ കുറച്ച് നേരം കണ്ടു. ഡാൻസിനോട് എനിക്കൊരു കമ്പമുണ്ട്. ഞാൻ ഡാൻസ് ചെറുതായിട്ട് കളിക്കാറുമുണ്ട്. അപ്പം എന്തോ അതിനോടൊരു വല്ലാത്തൊരു ഇഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം പരിപാടിയൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. വരുന്ന വഴിക്ക് ഞാൻ ഒരുപാട് തുണികൾ എനിക്ക് മക്കളുടെ കഴുകാനുണ്ടായിരുന്നു.
ക്ലീൻ. അതൊക്കെ പിന്നെ വെള്ളം വേണ്ടായോ?
അപ്പോൾ എനിക്ക് ഈ സോപ്പ് പൊടി മുതലാവത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും സോപ്പ് പൊടി, സോപ്പ് നമ്മുടെ ലിക്വിഡ് ഉണ്ടാക്കുന്നത് വാങ്ങി വീട്ടിൽ ഉണ്ടാക്കിയാണ് ഞാൻ മെഷീനിൽ യൂസ് ചെയ്യാറുള്ളത്. അതിന് പ്രത്യേക ഒരു മണവും ഉണ്ടാവും. പിന്നെ മണം കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഞാനൊരു അത്തറ്, ചെറിയൊരു 30 രൂപയുടെ അത്തറും കൂടി വാങ്ങിച്ച് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഇത് മെഷീനിലിട്ട് കഴുകാറുള്ളത്.
2 ഷവർമ്മ, 2 ലൈം
അങ്ങനെ അതും വാങ്ങി മക്കൾക്കപ്പോൾ കുറച്ച് വെള്ളം വാങ്ങി കൊടുക്കാനായിട്ട് ഞങ്ങൾ ഒരു കടയിൽ കയറി കേട്ടോ.
80-ന്റെ ഷവർമ്മ. ആ 2.
ഞാൻ രാവിലെ പോയി ആ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡിൽ നിൽക്കുകയാണ്. ഇപ്പം രാത്രിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കയറി അവർക്ക് വേണ്ടതും കൂടി വാങ്ങിക്കൊടുത്ത് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പം നമ്മളൊരു കാര്യം ചിന്തിക്കുക, ഇവർ വെള്ളം വേണം എന്ന് നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അതിന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം അല്ലേ?
അമ്മയ്ക്ക് കൂടെ തരണം.
അതുണ്ടാവണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചേ പറ്റൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ചെറുതായി ഒരു ചെറിയൊരു വരുമാനം കണ്ടെത്തുക. നമ്മളുടേതായ രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വെറുതെ മടിച്ച് കുത്തിയിരിക്കാതെ നമുക്ക് വേണ്ടി ഉള്ളത് നമ്മൾ തന്നെ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.